Guys, welcome to Iswarya's Passion. ഞാൻ പുതിയൊരു വ്ളോഗായിട്ട് വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ രാവിലെ ആണ്ട ഞങ്ങൾ മൂന്നെണ്ണം കൂടി രാവിലെ കൊട്ടാരക്കര അമ്പലത്തിൽ
ഡിംപിൾസ്.
ഇവനെ കണ്ടില്ല.
പോവുക. ആണ്ട ഞങ്ങളുടെ ഹാൻസം മണ്ണയുണ്ട്, അമ്മുണ്ട്.
എന്റെ പേര് ഫേമസ് ആണ് ഇവിടെ.
ഞങ്ങൾ മൂന്നുപേരും അപ്പം അമ്പലത്തിലോട്ട് പോവുക. ഞാൻ മറന്നിരുന്നത് അശ്വന്ത് തന്നെ ഓർമ്മിപ്പിച്ചത് vlog എടുക്കുന്നവരെ. അവന് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ vlog വരാൻ. ഇല്ലടാ അശ്വന്തേ?
ഏ ഇല്ല.
ആണ് ആണ്. ഇപ്പൊ പറ്റി. ഇപ്പൊ അവൻ തന്നെ ഓർമ്മിച്ചിട്ട് നീ വ്ളോഗൊന്നും എടുക്കുന്നില്ലയോ എന്ന് പറഞ്ഞ്.
ഇന്ന് ഏപ്രിൽ ഫുൾ ആണ്. ഇന്ന് ഇവരുടെ ബർത്ത്ഡേ.
ആ ഇവരുടെ രണ്ടുപേരുടെ ബർത്ത്ഡേ കേട്ടോ, ഏപ്രിൽ.
അതാ ഇവരുടെ രണ്ട് ഫസ്റ്റ് ഫുൾ, സെക്കൻഡ് ഫുൾ.
ഇവന്റെ
ഞാൻ ഏറ്റവും കുറഞ്ഞത്.
അതാ മൂത്ത ഐറ്റം, മൂത്ത ഐറ്റം അല്ലേടാ?
അല്ല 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 അല്ല, ഏറ്റവും മൂത്ത ഇവനാ. അപ്പൊ ഇവൻ
നീയാ മൂത്ത.
ആ അവൻ രണ്ടായിരത്തി ആറ്.
അശ്വന്തിനെ കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്തേക്ക് കൊടുക്കാന്ന് പറഞ്ഞേക്കും.
അവൻ കൊച്ചല്ലേ.
അശ്വന്തിനെ അതാ അശ്വന്തിനെ കളിപ്പാട്ടം വേണം വാങ്ങിച്ചു തരണേന്ന് പറഞ്ഞിട്ടുണ്ട്.
നേ വണ്ടി ഇങ്ങോട്ട് ഒതുങ്ങി നട.
ഞങ്ങൾ ആശുപത്രി മുക്കിലെത്തിയിട്ടുണ്ട്. കേറാൻ കൊണ്ട് അതായിട്ട് ബസ് ഒന്ന് മാറിപ്പോയി. ഇവൻ കാരണം ഇവൻ ബസ് നോക്കാതെ കയറി കൊടുത്തങ്ങ്. ഇല്ലടാ, ആ അതാ ഇവൻ ബസ് മാറിപ്പോയി.
അതെ,
അമ്പലം എത്തിയിട്ടുണ്ട് ഗൈസ്, അമ്പലം എത്തിയിട്ടുണ്ട്.
ഇന്ന് അമ്മയുടെ അവിടെ വീ- ഏതാ വീട് എവിടാ അങ്ങനെ?
വീട് കഴിഞ്ഞ സ്റ്റോപ്പ്, കഴിഞ്ഞ കഴിഞ്ഞ സ്റ്റോപ്പ്, ആ കയറ്റം കയറുന്നതിന്റെ മുമ്പ്.
ഇവന്റെ അമ്മയുടെ വീട് അവിടെ, അതുകൊണ്ട് ഇവന് ഫുൾ സ്ഥലങ്ങൾ അറിയാം.
ഇല്ലടി.
പോയി പോയി പോയി.
ആരാ വണ്ടി?
ഏ എടി കാണാടി, എനിക്ക് വണ്ടിയൊന്നും വരത്തില്ല.
ധൃതി പിടി- എനിക്കില്ല അവിടെ പോയി വരണം.
എവിടാ? എവിടുന്നാ?
ഞങ്ങൾ അമ്മയുടെ കട പോല, വീട്ടിലല്ല, കടയിൽ പോ.
അങ്ങനെ അമ്പലത്തി അമ്പലത്തിന്റെ അവിടെ തന്നെ വലിയൊരു ആന.
ഇവിടെ തൊഴിലുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇങ്ങനെ ഇതാ.
അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് കയറാൻ പോവുക.
അങ്ങനൊന്നും അങ്ങനല്ല, കറക്റ്റ്.
ഉം. ഉം. എന്തൊരു തണുപ്പാണോ?
തണുപ്പല്ലേ?
ഉം? കുടി. എന്റെ പാ അല്ലെങ്കിൽ പാൻറ്റിൻ്റെ അവിടെ ഞാൻ വീഴും.
ഇറങ്ങ്. നീ ഒന്ന് ഇറങ്ങി പിടിച്ച് വെള്ളം ഇങ്ങനെ കിടന്നു
ഇഷ്ടംപോലെ മീനുണ്ടല്ലേടി. തണുപ്പില്ലല്ലേ?
ഒന്ന് അടുത്തോട്ട് വെക്കാം. പേടിയല്ലേ?
എന്തൊരു പേടിയാന്ന് നിനക്ക്?
എന്നാ നീ കാലിറങ്ങ, രണ്ട് കാലം.
ഭയങ്കര തെന്നലാണെന്ന് തോന്നുന്നു.
തെന്നലുണ്ട്.
അതാ പറഞ്ഞേ ആന്റി.
അതിന്
നിന്നെ പിടിക്കാൻ വന്നപ്പോ പാന്റ് ഇറങ്ങി ഇറങ്ങി വാ.
നീ ഇറങ്ങി. ഞാൻ ഇറങ്ങില്ല. രണ്ടുപേരും കൂടെ നിന്നാ മതി.
ഇതാണ് മീൻ, കുഞ്ഞു മീൻ.
എല്ലാവർക്കൊന്നും പേടിയില്ല നിന്നെ. ഞാൻ പിടിച്ചോളാം. ഞാൻ കൊടങ്ങടി. ആ വരാം.
ക്യാമറക്കത്തുള്ള
ഞാൻ ഇറങ്ങി.
പേടിയാണോ?
പേടിയാ അവക്ക്, എന്റെ അവക്ക് പേടിയൊന്നുമില്ല.
ഏറെ.
ഞാൻ പിടിച്ചിട്ടുണ്ട്.
നീ ഇറങ്ങില്ലല്ലോ,
ആര് പറഞ്ഞു? ആ ആരെങ്കിലും
ഏ
നീ ഇറങ്ങില്ലല്ലോ.
തൊഴുതോ?
ഞാൻ ഇറങ്ങിയല്ല.
ഇല്ല. ആ കേട്ടായിരുന്നു, ഏറ്റവും പറഞ്ഞത് കേട്ട്.
വാ, നമുക്ക് പോയി തൊഴാം. അപ്പൊ ഞങ്ങൾ തൊഴുതിട്ട് വരാം.
മാലയൊക്കെ വാങ്ങിച്ച് ഞാൻ ഈ റെസീപ്റ്റ് എഴുതാൻ ഇനി ക്യൂവിൽ നിൽക്കാൻ പോവുക.
ഇവിടെ എടുക്കാം, ഇവിടെ എടുക്കാം. തലമണ്ട.
അങ്ങ് തേങ്ങ പൊട്ടിക്കാനുണ്ട്, അതിനാണ് അവൻ ഇത്ര ബിൽഡപ്പ് ഇട്ടിട്ട് അവിടെ പോകുന്നത്. ചന്ദനമൊക്കെ വാങ്ങിച്ച് പുറത്തിറങ്ങി ഞങ്ങൾ.
എവിടെ പോന്നു? ഞാനൊക്കെ പക്കയല്ലേ?
ചോറുമാരി ഇപ്പൊ ലൈ മറ്റേ വ്ളോഗായി.
കഴിക്കുന്നുണ്ടോ അത്? രണ്ടെണ്ണം ഫോട്ടോ എടുക്കാൻ നോക്കുക.
അപ്പം തൊഴുതിറങ്ങിയപ്പം രണ്ട് മൂന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് നമുക്ക് അടുത്ത അമ്പലത്തിലോട്ട് പോകാമെന്ന് പറഞ്ഞ് ഇവനെ കൊണ്ട് പോസ് ചെയ്യിപ്പിച്ച് ഫോട്ടോ എടുക്കാൻ നോക്കുക അമ്മു. അതിനവൻ കുറേ കോക്കറിയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക അവിടെ.
ഇനി അടുത്ത ഏതാണ്? പടിഞ്ഞാറ്റെന്തെങ്കിലോ?
പടിഞ്ഞാറ്റിങ്ക
പടിഞ്ഞാറ്റും കറിയോ? ആ അമ്പലത്തില് ഇനി പോണം.
ഫോണങ്ങാണ്ട് അങ്ങോട്ട് വീഴും.
ശരിക്കും മീനുണ്ട്, പക്ഷെ വീഡിയോക്കകത്ത് മിക്കതും കാണാൻ വയ്യ.
കാണാൻ വയ്യടാ എനിക്ക്. ഊ മീനുകള് അവ അങ്ങ് മായ്ച്ചു കളഞ്ഞ് ഫുൾ.
നോക്ക്.
അടുത്ത അമ്പലത്തിൽ ചന്ദനം ഇടാനുള്ളതെന്ന് പറഞ്ഞ് ഫുൾ കുറി അവൻ മൊത്തം കഴുകി കളഞ്ഞ്. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് അടുത്ത അമ്പലത്തിലോട്ട് ഇന്ന് ഫുൾ തീർത്ഥാടന യാത്ര ഞങ്ങളുടെ വക.
ഞങ്ങള് എഞ്ചിനീയറിങ്ങിന് പോവാ.
ഞാൻ എഞ്ചിനീയറിങ് പോകുന്നില്ല, എനിക്കിഷ്ടമല്ല
ഒരു കോളേജ് എങ്ങാനും കിട്ടണം.
ആ കോളേജിൻ്റെ കഷ്ടാവസ്ഥ. രണ്ടെണ്ണത്തിന്റെ ഒരു കോളേജ് കിട്ടിയ.
പക്ഷെ ഞങ്ങക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. ഞാൻ എനിക്ക് ദൂരെ പോണം, ഇവനടുത്ത് പോണം.
പടിഞ്ഞാറ്റിൻകര അമ്പലം എത്തി. ഞങ്ങളാണ്. അയ്യോ, ഇനി ഉടനെ ഞങ്ങളുടെ അടുത്ത യാത്രകളും കാണും. ഈ പൊട്ടിന് ചുമ്മാതെ കൂടെ കൊണ്ടുപോയത് ഒരു ഗുണമില്ലായിരുന്നു.
ഓക്കെ, ഞാൻ വിചാരിച്ചു നമുക്ക് ഇവിടെ എല്ലാം അറിയാം.
അതാ ഇവനെല്ലാം അറിയാന്ന് പറഞ്ഞു, പക്ഷെ ഏറ്റവും ഞങ്ങൾ തന്നെ എല്ലാം ചെയ്യേണ്ട വന്ന് ഇവനൊരു വാങ്ങത്തൊല്ലി അറിയത്തില്ല.
മുറിച്ചങ്ങ് അപമാനിക്കും.
ഉള്ളല്ലേടാ പറഞ്ഞേ.
അങ്ങനെ അമ്പലം എത്തി ഗായ്സ്.
ഇത് കണ്ട പക്ഷെ ടർഫാന്ന് തോന്നുന്നില്ലേ?
രാത്രി അടിപൊളിയാ.
രാത്രി ഒന്ന് അമ്പലമെത്തി.
കയറുമ്പോൾ തന്നെ സൈഡിൽ നല്ല അടിപൊളി തെറ്റിപ്പൂണ്ടുള്ള ഒരു ഗാർഡൻ കണക്കുണ്ട്. അമ്പലത്തിൻ്റെ ചുറ്റും ഫുള്ളതാ.
അപ്പം തൊഴുത് ഇറങ്ങുവാ ഞങ്ങള്. ഇന്നത്തെ അമ്പലം എല്ലാം കയറി.
രണ്ടമ്പലങ്ങളും തൊഴുത് ഇറങ്ങി. ഇപ്പം നല്ല ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വിചാരിക്കുക, കാരണം രാവിലെ ഒന്നും കഴിക്കാതെ ഇറങ്ങിയത്, നല്ല വിശപ്പുണ്ട്. അപ്പം നല്ലൊരു അടിപൊളി സ്പോട്ടുണ്ടെന്ന് പറഞ്ഞ് അശ്വന്ത് ഞങ്ങളെ കൊണ്ടുപോവുക. മണിക്കൂർ ഒന്നായിട്ട് നടക്കും, ഇതുവരെയായിട്ടും ആ ഹോട്ടൽ എത്തിയില്ല.
ഇതാണോ ഹോട്ടലെത്തിയിരിക്കുന്നു ഗൈസ്. ഒന്നര മണിക്കൂറത്തെ നടത്തത്തിനു ശേഷം ഹോട്ടലിൽ ഞങ്ങളെത്തി. ചൂട് വെള്ളം കിട്ടുന്നുണ്ട്. ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇപ്പം എത്തുമായിരിക്കും. മസാല ദോശ വന്നു, പക്ഷെ അവൻ്റെ മാത്രം വന്നില്ല. ഞങ്ങൾ രണ്ടുപേർക്കും വന്നു. നിന്നെ വേണ്ടടാ, നിന്നൊക്കെ ഫുഡ് തരത്തില്ലെന്ന് പറഞ്ഞു ഇവിടുന്ന്. നിന്നൊക്കെ ഇവിടുന്ന് ഫുഡ് തരത്തില്ലെന്ന് പറഞ്ഞു. മസാല ദോശ ഞങ്ങൾ കഴിച്ച് തീരാറായി. നല്ല മസാല ദോശയും കറിയായിരുന്നു. ഞങ്ങൾക്ക് വേണ്ട, അശ്വന്ത് പൈസ അടയ്ക്കാന്ന് പറഞ്ഞ് രണ്ട് പ്രാവശ്യം ആദ്യമേ കൂപ്പൺ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അല്ലേ അശ്വന്ത്? ഇറങ്ങി അവനും അവളും പൈസ കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ ഞാൻ നേരത്തെ പുറത്തോട്ടൊന്ന് ഇറങ്ങും. എന്തി അവൻ?
ആ വരുന്നേ.
വാ. ഒക്കെ കഴിച്ച് വീണ്ടും ബസ് സ്റ്റോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അമ്മുവിന്റെ അമ്മ എന്റെ ജോലി ചെയ്യുന്ന അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പം ഇവിടെ അടുത്ത് തന്നെ കൊട്ടാരക്കര തന്നെ, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാ ഇനി. ആണ്ട അയ്യോ നല്ല ഫുഡായിരുന്നു. ഇനി ഒരു നാരങ്ങ വെള്ളം കൂടെ കുടിച്ചിട്ട് ആന്റിയുടെ അങ്ങോട്ട് പോണം. അമ്മുവിന്റെ അമ്മയുടെ ജോലി സ്ഥലം എത്തി. ആണ്ട റെസ്റ്റോറൻറ്റ് എത്തി. അപ്പൊ ഞങ്ങളപ്പോ അങ്ങോട്ട് പോവാ. അയ്യോ ഇതാണ് ഹോട്ടൽ.
ഇത് ഷോർട്ടാണോ അറിയില്ല.
Full vlog aunty. ഈ കണ്ണാടിട്ട് ആന്റി നോക്ക്.
നമ്മുടെ ഫോട്ടോയ്ക്കൊന്നും കൊള്ളത്തില്ല കൊച്ചു.
ആൻറ്റിയുടെ അവിടെ നിന്നാണ് ഞങ്ങളിന്ന് ഫുഡ് കഴിക്കുന്നത്.
ആന്റിയുടെ അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിക്കുക.
നല്ല അടിപൊളി ഒരു അക്വേറിയം ഉണ്ട്, നിറച്ചും ഫിഷസ്. അതിൻ്റെ സൈഡിൽ തന്നെ ഞങ്ങൾക്ക് ആൻറ്റി സീറ്റ് എടുത്ത് തന്ന്. ആൻറ്റി നല്ല ഒരു അടിപൊളി ഒരു താലി മീൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുഡിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യും. ഇപ്പം ഫുഡ് എത്തും. ഫുഡ് എത്തി. അന്നേരം തന്നെ അവർ അത് കഴിക്കാനും തുടങ്ങി. ഒരു പതിമൂന്ന് കൂട്ടം കറികളും ഉണ്ട്. ഫുൾ സദ്യ, എല്ലാ പായസം ഉൾപ്പെടെ എല്ലാം ഉണ്ടായിരുന്നു.
സോ ഫുഡെല്ലാം കഴിച്ചു. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. ആണ് ഒരുത്തൻ തിരിഞ്ഞിരുന്ന് കഴിയുന്നു.
അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് ആൻറ്റിയുടെ ക്യാബിനിലോട്ട് കൊണ്ടുപോവുക. ഫുഡൊക്കെ കഴിച്ചില്ലേ കുറച്ച് നേരം ആൻറ്റിയുടെ ക്യാബിനിലിരുന്ന് എ സി ഒക്കെ കൊണ്ടിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു.
ആ
ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അങ്ങനെ തിരിച്ച് ഞങ്ങൾ ആന്റിയുടെ ഓഫീസിലോട്ട് എത്തി.
പോവാന്ന് പറഞ്ഞപ്പോൾ ആൻറ്റി കിച്ചണും കുറച്ച് നേരം പരിചയമൊക്കെ പെടുത്തി തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയതാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവുക. ആൻറ്റി ഞങ്ങളെ വണ്ടി കയറ്റി വിടാമെന്ന് പറഞ്ഞ് ഇപ്പം നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത് കയറുമ്പം തന്നെ കാണുന്ന എൻട്രൻസാണ്. നല്ല അടിപൊളി ഇഷ്ടം പോലെ പടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ആ ഫോട്ടോ ഒക്കെ എടുത്തോ. എടുത്തോ. ഇതിവിടെ ഇവിടുത്തെ ഒരു ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫിന്റെ ബന്ധു വരച്ചത്.
ഇപ്പൊ തൂക്കിയതാ, ഇതായിരുന്നു ഇതുവരെ. ആ, ഇതായിരുന്നു ഇവിടെ ഇരുന്നത് കേട്ടോ. ആ, പിന്നെ അതിപ്പോ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും. മൂന്നുപേരും പ്ലസ് ടു കഴിഞ്ഞിട്ടിരിക്കുവല്ലേ?
ആ.
ഫുഡ് കഴിച്ചോ? അമ്പലത്തിൽ പോയി.
ഞാൻ ഞാൻ ആ,
ഉം.
ഇത് എണ്ണ കുറവാ രാജി കേട്ടോ, അതിന് കുഴപ്പമില്ല.
അപ്പം ഞങ്ങൾ ആന്റി ഇവിടുന്ന് ഇറങ്ങി ആന്റി ഞങ്ങളെ ബസ് സ്റ്റോപ്പിലോട്ട് ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആന്റി ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ പോകും. അപ്പൊ ബസ് സ്റ്റോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. റെസ്റ്റോറന്റിന്റെ ഫ്രണ്ടിൽ വെച്ച് ഞങ്ങൾ കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരുവാ. ആകെ ഇവ എടുത്ത ഫോട്ടോ മാത്രം അവൻ ആ ഫോട്ടോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
എനിക്ക് എന്റെ ഫോട്ടോ അത്ര പിടിച്ചില്ല കേട്ടോ.
ഞങ്ങള് വണ്ടിയിൽ കയറി
ഞങ്ങൾ ആശുപത്രി മുക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അവിടെ ചെന്നിട്ട് അമ്മൂനൊരു ഡ്രസ്സും കൂടി എടുക്കണം. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി വീട്ടിൽ പോകത്തുള്ളൂ.
അങ്ങനെ വീട്ടിലെത്തി. വന്നപ്പോൾ ഭയങ്കര മഴയായിരുന്നു, അതുകൊണ്ട് ഡ്രസ്സൊന്നും എടുക്കാൻ കയറി പറ്റിയില്ല. ഞങ്ങൾ നേരെ അങ്ങ് വീട്ടിലോട്ട് വന്നതാ. വന്നപ്പം തന്നെ ഒരു പരുവായി. വന്നപ്പം തന്നെ കമ്മലും എല്ലാം എടുത്ത് മാറ്റി അവർ രണ്ടുപേരും അങ്ങ് വീട്ടിലും പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ ബെൽ ഐക്കൺ ഞെക്കാൻ മറക്കരുത്. അപ്പം ശരി, ടാറ്റാ.